ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ് ആകുമ്പോൾ ഒന്ന് പുറത്ത് ബീച്ചിലേക്കെല്ലാം പോയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇത് പെരുന്നാളുടെ പിറ്റേ ദിവസം പോയതാണ് കേട്ടോ. ഈവനിങ് ആകുമ്പോൾ പാർക്കിൽ പോകാമെന്ന് ഐഷു കുറേ നാളായി പറയുന്നു പാർക്കിൽ പോകാമെന്ന്. പിന്നെ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം പാർക്കിൽ പോയിട്ടൊന്നും ഉണ്ടായിട്ടാ. ഇപ്പോൾ ഇതാ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ് കേട്ടോ, ബേക്കൽ ബീച്ച് പാർക്കിലേക്ക് പോയതാണ്. എൻ്റെ വീടിൽ നിന്ന് അത്രേ ദൂരമുള്ളൂ, കുറച്ച് വരാനേ ഉള്ളൂ കേട്ടോ ഇവിടേക്ക്. ഇപ്പോൾ ഇതാ ഇവിടത്തേക്ക് വന്നതാണ് ഈവനിങ് ആകുമ്പോൾ. ഇവിടെ വന്നിട്ട് നല്ല ആളാണ് കേട്ടോ, നല്ല വണ്ടിയും കുറേ ആളെല്ലാമായിട്ട്. പെരുന്നാളായതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല ആളുണ്ടായിന് ഇവിടെ എല്ലാം. ഫുള്ള് വണ്ടിയൊന്നും വെക്കാനൊന്നും സ്പേസേ ഉണ്ടായിട്ട് ഇവിടെ ഫുള്ളാണ്. പിന്നെ നമ്മൾ അപ്പുറത്തേക്കുള്ള പാർക്കിലേക്ക് മുന്നേ ഒന്ന് പോയതാണ്. ഇവിടെ റെഡ് മൂൺ ബീച്ച് ഉണ്ട് ഇതിൻ്റെ അപ്പുറം, അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫുള്ളാണ് കേട്ടോ വണ്ടിയെല്ലാം നിറഞ്ഞിട്ട്. ഇപ്പം പിന്നെ മഴയെല്ലാം ആയതുകൊണ്ട് പാർക്കിലെല്ലാം വരാനെല്ലാം എന്തോ പോലെയല്ല, ഒരു മടി തന്നെയാണ്. പിന്നെ ഐഷു കുറേ നാളായി പറയുന്നതുകൊണ്ട് ഇന്ന് വരാമെന്ന് വിചാരിച്ച്. ഇന്ന് മഴ അങ്ങനെ ഉണ്ടായിട്ടാ, കുറവ് തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ പാർക്കിലെത്തിയതിന് ശേഷം ഒരു മഴ ഇങ്ങനെ മഴക്കാറ് പോലെ തന്നെ ഉണ്ടായിന്. ഇപ്പം മഴ പെയ്യുന്ന പോലെയെല്ലാം ഉണ്ടായിന്. പിന്നെ നമ്മളിപ്പോൾ അപ്പുറത്തേക്കുള്ള പാർക്കിലേക്ക് പോകുന്നതാണ് കേട്ടോ, റെഡ് മൂൺ ബീച്ചിലേക്ക്. ശരിക്കും ഞാനിവിടെ വന്നിട്ട് ഒരു വർഷം എന്തോ കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്, പാർക്കിനെ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു വർഷമെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെ വരുത്തൊന്നും ഉണ്ടായിട്ട് എപ്പെങ്കിലേ വരും നമ്മ ഇവിടെ എല്ലാം. ഇപ്പം നല്ല ചേഞ്ച് ആയിട്ടുണ്ട് ഇവിടെ പാർക്കെല്ലാം. അങ്ങനെ ഇതാ പാർക്കിലേക്ക് എത്തിയിട്ട് അവിടെ ബീച്ച് സൈഡ് തന്നെയാണ് പാർക്കും. ഇവിടെയും പാർക്കിങ്ങെല്ലാം ഫുള്ളാണ് കേട്ടോ. ഇവിടെ വണ്ടി വെക്കാനൊരു ചെറിയ സ്പേസ് പോലും ഇല്ല. ഇപ്പോൾ ഇതാ പാർക്കിങ് തപ്പി നടക്കുന്നതാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും വണ്ടിയായിട്ട് ഫുള്ളാണ്. നല്ല ആളുണ്ടെന്ന് തോന്നുന്നു പാർക്കിൻ്റെ ഉള്ളിൽ. പെരുന്നാളെല്ലാം ആകുമ്പോൾ ഇവിടെ അങ്ങനെയാണ്, നല്ല ആളുണ്ടാവും. ഇപ്പോൾ ഇതാ വണ്ടി വെക്കാനുള്ള സ്പേസ് തപ്പി നടക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടിയിൽ പാർക്ക് ചെയ്ത് പിന്നെ ഇതാ പാർക്കിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആകുന്നതാണ് കേട്ടോ. മഴയെല്ലാം ആയതുകൊണ്ട് ഫുള്ള് വെള്ളം ഇതെല്ലാം ആയിട്ട് എന്തോ പോലെ ഉണ്ടായിന്. അങ്ങനെ വലിയ ക്ലീനൊന്നും ഉണ്ടായിട്ടാ, മഴക്കാലമല്ല. ഇപ്പോൾ ഇത് ഐഷുവിന് നല്ല ഹാപ്പി ആയിട്ടാ പാർക്ക് കാണുമ്പോൾ തന്നെ. പക്ഷേ ഇവിടെ ഈ നാട്ടിലത്തെ ഇവിടെ പാർക്കിൽ വന്നാൽ അവളങ്ങനെ കളിക്കുകയൊന്നുമില്ല, എന്തിലും അങ്ങനെ റൈഡിലൊന്നും കയറൂലൊന്നുമില്ല.
ഐഷു പിന്നെ ഇത് റൈഡിലൊന്നും ഇവിടെ ഇരിക്കുന്നൊന്നുമില്ല, എല്ലാത്തിലും കയറുമ്പോൾ പേടിയെന്നാണ് പറയുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ട്രെയിൻ ഉണ്ടായിനി, അതിൽ കയറുന്നു പറഞ്ഞു. ഇപ്പോൾ ഇതാ ഉപ്പാൻ്റെ ഒക്കെ രണ്ടാളും ട്രെയിനിൽ ഇരിക്കാൻ പോകുന്ന കേട്ടാ. ഇതിൽ വലിയ ആൾക്കും ചെറിയ ആൾക്കെല്ലാം ഇരിക്കാൻ പറ്റുന്ന തന്നെ ഒരു ട്രെയിനാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിലിരുന്ന് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതാ ഇതിൻ്റെ ടിക്കറ്റെല്ലാം എടുത്ത് പിന്നെ ഇവിടെയൊക്കെ പോകുന്നതാണ്. ഇവിടെ കുറേ റൈഡുണ്ട് കേട്ടോ, കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റിയ കുറേ റൈഡെല്ലാം ഉണ്ട്. ഇങ്ങനെ ഇതാ വെള്ളത്തിലുള്ള ബോട്ടും ഇങ്ങനെല്ലാം ആയിട്ട് കുറേ റൈഡെല്ലാം ഉണ്ട്. പക്ഷേ ഐഷുവിന് പേടിയാണ് കേട്ടോ അതിലെല്ലാം ഇരിക്കാൻ. ഇപ്പോൾ ഇതാ ഈ ട്രെയിനിൽ കയറി ഇരുന്നതാ ഇതിൽ പോകുന്നത് പറഞ്ഞിട്ട്. ഹെസ്ലി പിന്നെ ഇത് അവൾക്ക് വയസ്സായിട്ടല്ലോ, ഇങ്ങനെ റൈഡിലെല്ലാം ഇരിക്കാനുള്ള വയസ്സാവാത്തതുകൊണ്ട് അവളെ പിന്നെ എന്തിലും ഇരുത്തലൊന്നുമില്ല അങ്ങനെ. ഇപ്പോൾ ഇതാ ഈ ട്രെയിനിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായി ഇങ്ങനെ കളിക്കാനെല്ലാം ഇങ്ങനെ പാർക്കിൽ വന്നിട്ട്. ഇപ്പോൾ രണ്ടാളും നല്ല ഹാപ്പിയിലാണ് കേട്ടോ ട്രെയിനിൽ പോകുന്നു പറഞ്ഞിട്ട്. ഇപ്പോൾ ഇതാ നല്ല മഴ പെയ്യുന്നൊരു ചാൻസിലെല്ലാം ഉണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ പെയ്യുമെന്ന് തോന്നുന്നു. ഇങ്ങനെ ബീച്ച് സൈഡെല്ലാം കാണാൻ നല്ല രസമായിട്ടുണ്ട്. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ ബീച്ച് സൈഡ് കാണാനെല്ലാം. അങ്ങനെ ഇതാ ട്രെയിനിൽ കയറി റൈഡെല്ലാം കഴിഞ്ഞതിന് ശേഷം ബീച്ചിൻ്റെ ആ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കടലിൻ്റെ അടുത്തേക്ക് കുറേ ആയി ഇങ്ങനെ കടലിൻ്റെ അടുത്തെല്ലാം പോയിട്ട് കുറേ നാളായിട്ടാ. ഇപ്പോൾ ഇതാ ഇത് രണ്ടാളും കൊണ്ട് പോവാമെന്ന് വിചാരിച്ച്. പക്ഷെ പെട്ടെന്നാണ് കേട്ടോ ഇവിടെ മഴ പെയ്തത്. പെട്ടെന്ന് നല്ല മഴ പെയ്ത്, അതുകൊണ്ട് പെട്ട പോലെയായി. നമുക്ക് ഒരു ചെറിയൊരു ഹട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടായിന്, അതിൽ കയറിയിരുന്നതുകൊണ്ട് അങ്ങനെ നനഞ്ഞിട്ടൊന്നുമില്ല മഴയായതുകൊണ്ട്. നല്ല കാറ്റും മഴയാണ് കേട്ടോ ഇപ്പോൾ. കുറേ ആളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ ഓടുന്ന കണ്ട് മഴയായതുകൊണ്ട്. നമുക്ക് പിന്നെ ഇവിടെ ഒരു സ്പേസ് കിട്ടിയോണ്ട് അങ്ങനെ നനഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇതാ നല്ല മഴ പെയ്തിപ്പോൾ എല്ലാവരും ഒരു പെട്ട പോലെ ആയിപ്പോയിട്ടാ. ഇങ്ങനെ ബീച്ചിൽ പിന്നെ എവിടെ നിൽക്കണമെന്നറിയില്ലല്ലോ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ. കുറേ ആളെല്ലാം ഇങ്ങനെ ചെറിയ ഹട്ടിലെല്ലാം കയറി നിൽക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ. നല്ല മഴ പെയ്ത്, നല്ല കാറ്റും മഴ. ഞാൻ തന്നെ ഇങ്ങനെ പകുതിയെല്ലാം ഫുള്ള് നനഞ്ഞിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ ഇതാ മഴയെല്ലാം പെയ്ത് കുറഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ബീച്ചിൻ്റെ സൈഡിലേക്കൊന്ന് ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. ഇനിയും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വേഗം ഒന്ന് പോയിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് തന്നെ വിചാരിച്ച്. ഇവിടെ പിന്നെ ഹോഴ്സ് റൈഡിങ്ങും പിന്നെ ഒട്ടകം അതിൻ്റെ മേളിൽ കയറിയിട്ട് പോകുന്നില്ലേ, അങ്ങനെല്ലാം റൈഡിങ്ങെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊന്നിൽ കയറിയിട്ടൊന്നുമില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് ബീച്ച് സൈഡ് പോയിട്ടായിട്ട് പിന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. മഴ ആകുമ്പോൾ പിന്നെ കുട്ടികളും കൊണ്ട് അധികം നിൽക്കാനൊന്നും പറ്റൂലല്ലോ. പിന്നെ അതാ ബീച്ച് സൈഡിലേക്കൊന്ന് പോകുന്നതാണ് ഇപ്പോൾ.
ഹെസ്ലീനെ ഇങ്ങനെ ഉപ്പ കടൽ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയാണ് കേട്ടോ. കടൽ കാണുമ്പോൾ തന്നെ അവൾ നല്ല കരച്ചിലാണ്, നല്ല പോലെ കരഞ്ഞ്. പിന്നെ കടലിൻ്റെ ആ സൈഡേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അവൾക്ക് ആ സൗണ്ടെല്ലാം കേൾക്കുമ്പോൾ എന്തോ പേടിയായെന്ന് തോന്നുന്നു. ഐഷുവിന് പിന്നെ പണ്ടേ പേടി തന്നെ കടൽ, അതുകൊണ്ട് അവൾ ആ ഭാഗത്തേക്കേ വരലില്ല. ഇങ്ങനെ കടലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ പേടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാനിവിടെ കുറച്ചിങ്ങനെ ക്ലിപ്സെല്ലാം എടുത്ത് പിന്നെ തിരിച്ച് പോവാമെന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെ മഴ ആയതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ഈ ബീച്ച് സൈഡെല്ലാം കാണാനും നല്ല രസമാണ്. പിന്നെ നമ്മ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നതാണ് കേട്ടോ. പോകുമ്പോൾ തന്നെ ഏകദേശം ഇത് രാത്രി ആവാനായിന്. പിന്നെ തിരിച്ച് പോയി. ഇനി മഴയല്ല അല്ല, പിന്നെ ഇവിടെ ഒന്നും ശരിയാവില്ല എന്ന് വിചാരിച്ച് പിന്നെ തിരിച്ച് തന്നെ പോകുന്നതാണ്. അങ്ങനെ ദാ രാത്രിയൊക്കെ ഫുഡ് പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിന്. KFCന്ന് ചിക്കനെല്ലാം വാങ്ങിയിട്ട് വന്നതാണ്. പിന്നെ അതെല്ലാം കഴിച്ച് ഇരിക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.